നമസ്കാരം. അപ്പോൾ നമ്മളൊരു വാർത്ത കണ്ടു, അത് പല ചാനലുകളിലും സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. രതീഷ് പുറത്തായി, ഇജക്റ്റഡ്, രതീഷ് ഇജക്റ്റഡ്. ഓക്കെ, എനിക്കറിയില്ല ഇതെന്നാ സംഭവം എന്നുള്ളത്. അതിനും മാത്രമുള്ള സംഭവം അവിടെ നടന്നോ? ഇതിനും മാത്രമൊക്കെ എന്തെങ്കിലും സംഭവിച്ചാടി? പിന്നെ സംഭവിച്ചില്ല എന്നും പറയാൻ പറ്റില്ല. കാര്യം സുരേഷ് ഭായി വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു വ്യക്തിയായിട്ട് തോന്നി. അദ്ദേഹത്തിന് അതെങ്ങനെ ഹാംഫുള്ളാവുന്നു, ഹേർട്ട് ചെയ്യുന്നു, അതേപോലെ ഇരിക്കും എന്ന് തോന്നി. കാര്യം രതീഷ് അവിടെ പറഞ്ഞ കുറച്ച് വാക്കുകളും ആരോപിച്ച കാര്യങ്ങളും അദ്ദേഹത്തിന് ഫാമിലി ഉള്ളതാണ്, കുടുംബമുള്ളതാണ്, മക്കളൊക്കെ ഉള്ളതാണ്, അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സ്, അദ്ദേഹത്തിൻ്റെ നൈബേഴ്സ്, അദ്ദേഹം വർക്ക് ചെയ്യുന്നത് നോർത്ത് ഇന്ത്യ അല്ലെങ്കിൽ ഹിന്ദി ഫിലിം അല്ലെങ്കിൽ സീരിയൽ ഇൻഡസ്ട്രിയിലാണ്. അപ്പോൾ ഇതെല്ലാം ചിലപ്പോൾ ആൾക്കാർ കാണാം, അദ്ദേഹത്തിനെ പറ്റി ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ന്യൂസായിട്ട് സ്പ്രെഡ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളെയും ബാധിക്കും. ഒരു ബിഗ് ബോസിൽ വന്നെന്ന് വിചാരിച്ച് കരിയർ മൊത്തം നശിപ്പിക്കേണ്ട കാര്യം അല്ലെങ്കിൽ ഒരു വല്ലാത്തൊരു പ്രശ്നത്തിലേക്ക് പോകേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ചിലപ്പോൾ അത് സംബന്ധിച്ച് ചിലപ്പോൾ ബിഗ് ബോസ് തീരുമാനം എടുത്തേക്കാം. എങ്കിൽ പോലും എനിക്ക് തോന്നുന്നില്ല ഇത് പല ആൾക്കാർ ഇപ്പോൾ എല്ലാവരുടെയും അഭിപ്രായം ഒന്നുപോലെ ആണെന്നില്ല. അപ്പോൾ ആ ഒരു കൺസെഷൻ അല്ലെങ്കിൽ അതിലൊരു മാപ്പ് പറയാനുള്ളൊരു അവസരം ചിലപ്പോൾ രതീഷിന് കിട്ടുമായിരിക്കും. പെട്ടെന്ന് പുറത്താക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു ഇമോഷൻ്റെ പുറത്ത് മാത്രം നീങ്ങുന്നൊരു ഷോ അല്ല. അവർക്ക് അവരുടേതായ ബിസിനസ് ഉണ്ട്, ഒരു മാർക്കറ്റിംഗ് ഉണ്ട്. ഇതെല്ലാം തീരുമാനിച്ചിട്ട് തന്നെയാണ് അവർ ഓരോ ആൾക്കാരെ ഓരോ സൈഡിൽ നിന്നും ഇങ്ങനെ ടിക് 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 പിക്ക് ചെയ്തുകൊണ്ട് വരുന്നത്. കാര്യം അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇതിനകത്ത് വന്നിരിക്കുന്ന ഒത്തിരി ആൾക്കാർക്ക് ഇപ്പോൾ അർജുൻ, റോക്കി ബൈ, ഗബ്രിയേൽ, ഇവർക്കൊന്നും വലിയ സ്പേസ് കിട്ടുന്നില്ല. ഇവർക്ക് ശരിക്കും ഇപ്പോഴും ഈ ഗെയിം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. അല്ലെങ്കിൽ പുറത്തു നിന്നുള്ള ഒരു ലൈഫ് സ്റ്റൈലിൽ നിന്ന് പെട്ടെന്ന് ഇതിനകത്തേക്ക് വന്നപ്പോൾ മൊത്തത്തിലെ ഒരു കിളി പോയ അവസ്ഥയിലാണ് എല്ലാവരും നിൽക്കുന്നത്. ആകപ്പാടെ അവിടെ ഉള്ളതൊരു ഓളം എന്ന് പറയുന്നത് രതീഷാണ്. പിന്നെ സിജോ ഒരു പക്കാ ഒരു പ്ലാനിങ്ങോട് കൂടി തന്നെ ഇതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് പോകാനുള്ള ഒരു എല്ലാ പ്ലാനിങ്ങോടും കൂടിയാണ് സിജോ വന്നിരിക്കുന്നത്. സിജോയ്ക്ക് മാത്രമേ ഉള്ളൂ ഞാൻ ഇതിനകത്ത് കണ്ടതിൽ വലുതായിട്ടൊരു മാനസികമായിട്ടൊരു ഔട്ട് സൈഡ് ആൻഡ് ഇൻസൈഡ് വലിയ ഒരു ഇംബാലൻസ് ഫീൽ ചെയ്യാത്ത ഒരാൾ സിജോയാണ്. സിജോയ്ക്ക് വ്യക്തമായ പ്ലാനിങ് ഉണ്ട്. സിജോ വളരെ കോപ്പിംഗ് ആണ് ഇതിനകത്ത്, വളരെ സൂട്ടബിളായിട്ടാണ് പെട്ടെന്ന് ആ ഒരു ട്രാൻസ്ഫോർമേഷൻ പുറത്തുനിന്ന് അകത്തേക്ക് വന്നപ്പോഴുള്ള ആ ഒരു ചേഞ്ചസ് വളരെ ഈസി ആയിട്ട് അഡോപ്റ്റഡ് ആയ ഒരു വ്യക്തിയും കൂടിയായിട്ടാണ് എനിക്ക് സിജോനെ തോന്നിയിട്ടുള്ളത്. ബാക്കി എല്ലാ ആൾക്കാരും മൊത്തത്തിൽ കിളി പോയത്. ജാസ്മിനൊക്കെ വന്നു ഭയങ്കര രസകരമായിട്ട് ആദ്യമൊക്കെ ചെയ്തു, പിന്നെ ജാസ്മിനൊക്കെ കിളി പോയതുപോലെയാണ്. ജാസ്മിന് നല്ലൊരു സ്ട്രോങ് ആയിട്ട് ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും ഇത് ലാസ്റ്റ് വരെ കൊണ്ടുപോകാൻ സാധ്യതയുള്ളൊരു കണ്ടസ്റ്റൻ്റാണ് ജാസ്മിൻ. പ്രത്യേകിച്ച് സ്ത്രീകൾ വേറെ വലിയ സംഭവങ്ങളായിട്ടുള്ള ആൾക്കാരൊന്നും അവിടെ ഇല്ല. അപ്പോൾ ജാസ്മിൻ എന്തായാലും സാധ്യതയുള്ളതാണ്. ജാസ്മിൻ അത് ഈ പറഞ്ഞ പോലെ പെട്ടെന്നുള്ള ഒരു മൈൻഡ് കൺവേർഷൻ, ഒരു അഡോപ്റ്റിംഗ് ടൈമിലുള്ള പ്രശ്നമാണെന്ന് തോന്നുന്നു. ബാക്കി ഇപ്പോൾ ഗബ്രിയേൽ അവരുള്ള കാര്യം നോക്കുകയാണെങ്കിൽ അവർ ഗബ്രിയേലിന് ഏകദേശം കാര്യം മനസ്സിലായിട്ടുണ്ട്. തനിക്ക് സ്പേസ് ഇല്ലയെന്നോ അല്ലെങ്കിൽ താൻ വിചാരിച്ച പോലെ അല്ലെന്നോ തനിക്ക് ഇവിടെ ഒന്നും ചെയ്യാനില്ല എന്നൊക്കെ മനസ്സിലായതുകൊണ്ടായിരിക്കാം റൊമാൻറ്റിക് സെക്കൻഡ് ഓപ്ഷൻ ആണല്ലോ റൊമാൻറ്റിക്, അങ്ങനെ ഒരു പരിപാടി കൂടി ഇറക്കിയിട്ടുണ്ട്. എനിക്കതാണ് തോന്നിയിട്ടുള്ളത്. ബാക്കിയൊക്കെ അങ്ങനെ പോന്നു. അപ്പോൾ രതീഷിനെ പുറത്താക്കിയോ എന്നുള്ള ന്യൂസുകളൊക്കെ വരുന്നുണ്ട്, അറിയില്ല. ഇനി മാറ്റി പിടിച്ചാലോ എന്ന് ബിഗ് ബോസ് പറഞ്ഞത് പണ്ടത്തെ പോലെ മാർക്കറ്റിങ്ങിന് വേണ്ടി അല്ലെങ്കിൽ ബിസിനസ്സിന് വേണ്ടി ആരെയും പിടിച്ചു നിർത്തത്തില്ല, സ്ട്രെയിറ്റ് ഫോർവേഡ് തീരുമാനം എടുക്കുന്നതാണോ എന്നുള്ള ഒരു ടാഗ് ലൈനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഡെഫിനറ്റ്ലി ചിലപ്പോൾ ഈ പറഞ്ഞ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് രതീഷിനെ ചവിട്ടി പുറത്താക്കാം. ചവിട്ടി പുറത്താക്കിയില്ലല്ലോ, എടുത്ത് കഴുത്തിന് പിടിച്ച് പുറത്താക്കാം. ഓക്കെ, അപ്പം അതിന് സാധ്യത ഇല്ലയെന്ന് പറയാൻ പറ്റിയല്ല. ഓക്കെ, പിന്നെ രതീഷാണെങ്കിലും രതീഷ് ഞാൻ ആദ്യം വിചാരിച്ചത് വളരെ പ്ലാനിങ്ങോടുകൂടിയൊക്കെ ചെയ്യുന്നെന്ന് വിചാരിച്ചെങ്കിൽ പോലും പെട്ടെന്നുള്ള ഒരു ഔട്ട് സൈഡ് ഇൻസൈഡ് ലൈഫ് ഉണ്ടല്ലോ, നമ്മൾ പുറമേ നമുക്കിഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം, ഇഷ്ടമുള്ളിടത്ത് പോവാം, ഇഷ്ടമുള്ള രീതിയിൽ സംസാരിക്കാം, ഒന്നുമില്ലെങ്കിൽ പോലും നമുക്ക് മൊബൈൽ നോക്കിക്കൊണ്ടിരുന്ന് നമ്മുടെ ഒരു ദിവസം കളയാം, മണിക്കൂറുകളോളം കളയാം. അങ്ങനെയാണ് ഇപ്പോൾ പല ആൾക്കാരും ഇതിനെ അതിജീവിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ ലോൺലിനെസ്സിനെ അതിജീവിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് പലർക്കും സംശയമുണ്ട്, ഭക്ഷണം asianet ആയതുകൊണ്ട് ഭക്ഷണം എന്തും കിട്ടിയില്ലെന്നുള്ളത്. അങ്ങനെയൊന്നുമല്ല, asianet ഇൻ്റെ രീതിയിൽ സംഭവം മനസ്സിലാക്കിയെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. അതായത് അവരൊരു മെനു ഉണ്ട്, ഇത്രയും രൂപയ്ക്കുള്ള ഭക്ഷണം ഒരാഴ്ച ഇത്ര ഇത്ര ആൾക്കാർക്ക് അവിടെ പ്രൊവൈഡ് ചെയ്യുള്ളൂ. അതിനകത്ത് നിന്ന് ഓരോ ആൾക്കാരെ ടേസ്റ്റ് വെച്ചിട്ട് നമുക്കിഷ്ടമുള്ളത് എല്ലാവരും കൂടി ഒരു കമ്പൈൻഡ് തോട്ടിൽ നമുക്കതൊക്കെ വാങ്ങിച്ച് നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. മാക്സിമം ചിലവ് ചുരുക്കി ഇമോഷൻ കൺട്രോൾ ചെയ്ത് ലൈഫിൽ എങ്ങനെ നമുക്ക് ഒരു പ്രശ്നങ്ങളെ തരണം ചെയ്യാന്നുള്ളതും കൂടിയാണ് ബിഗ് ബോസിൽ നിന്ന് പഠിച്ചു വരുന്നത്. ഇതിന് മുന്നേ ഉള്ള കണ്ടസ്റ്റൻസിൻ്റെ പല ബിഹേവിയർ, ഇപ്പം അവർ പുറത്തിറങ്ങി വലിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. അവരവിടെ അതിനകത്ത് ചെയ്ത പരിപാടികളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അത് അവർ ഗെയിമിൻ്റെ പ്ലാനായിട്ട് മാത്രമായിട്ട് ചെയ്ത കാര്യങ്ങളൊന്നുമല്ല. ഈ പെട്ടെന്നുള്ള ഈ സാഹചര്യ കുറവ് അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറുന്നതും നമുക്ക് കിട്ടിയ സുഖ സൗകര്യങ്ങൾ മാറി നമ്മുടെ അസൗകര്യമായ ജീവിത സാഹചര്യത്തിൽ ജീവിക്കേണ്ടി വരുമ്പോൾ കാണിക്കുന്ന ബിഹേവിയർ പ്രോബ്ലംസും അതിനകത്ത് അവിടെ കാണിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഗെയിമിൻ്റെ പ്ലാനായിട്ടാണ് പല ആൾക്കാരും പുറമേ നിന്ന് ഓ മാസ് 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 എന്ന് കൈയടിച്ചത്. അതൊന്നും അല്ല ശരിക്കും കുറേ കാര്യങ്ങൾ. അതൊക്കെ മനുഷ്യനാണ്, കൺട്രോൾ പോവും, നമുക്ക് അതിൻ്റെതായ ചേഞ്ചസ് വരും. സാഹചര്യങ്ങൾ മാറുമ്പോൾ, നമുക്ക് നമ്മുടെ ആവാസ വ്യവസ്ഥിതി മാറുമ്പോൾ അതുള്ള പ്രശ്നങ്ങൾ നമുക്ക് വരും. അതൊക്കെ എല്ലാവരും കാണിക്കുന്നുണ്ടായിരുന്നു അതിനകത്ത്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്കിതിനകത്ത് പറയാനുള്ളത്. രതീഷ് പുറത്താക്കി കഴിഞ്ഞാൽ മൊത്തത്തിൽ കാര്യങ്ങൾ കുളമാവും. എങ്കിലും പുറത്താക്കിയില്ല എന്ന് വിശ്വസിക്കാനും പറ്റാത്തൊരവസ്ഥയായി. രതീഷ് പോകാണ്ടിരിക്കട്ടെ, രതീഷ് ഉള്ളതാണ് കാര്യം. വേറെ ആൾക്കാരൊന്നും ഇതിനകത്തേക്ക് ഈ ഒരു ഗെയിമിലേക്ക് ഇവോൾവ് ചെയ്ത് വന്നിട്ടില്ല ഇതുവരെയായിട്ട്. അപ്പോൾ അതുവരെ രതീഷ് ഇവിടെ ഉണ്ടാകണം. അല്ലെങ്കിൽ രതീഷാണ് ഓൾറെഡി ഈ ഒരു പെട്ടെന്നൊരു ഓളം ഉണ്ടാക്കി ഇതേപോലെയൊക്കെ ആൾക്കാരെ ഇപ്പോൾ ഇത്ര ആൾക്കാർ ഇപ്പോൾ ഇതിനകത്ത് ബിഗ് ബോസിൽ ഇൻവോൾവ്ഡ് ആണ് പ്രേക്ഷകർ. അതിലൊരു കാരണം രതീഷ് തന്നെയാണ് എന്ന് പറയാണ്ടിരിക്കാൻ വയ്യ. രതീഷ് പോയി കഴിഞ്ഞാൽ സിജോയ്ക്കൊരു എതിരാളി ഇല്ലാണ്ടായിട്ട് മാറി. ഇപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, നമ്മളല്ല കുറേ ആൾക്കാർ പറഞ്ഞു, വിമർശകർ പറഞ്ഞത് അഖിൽമാരാർക്ക് എതിരാളികളില്ല, അതുകൊണ്ടാണ് അഖിൽമാരാർ ജയിക്കുന്നത്. നേരത്തെയൊക്കെ ഫസ്റ്റ് സീസണൊക്കെ പൊളിയായിരുന്നു, തകർപ്പനായിരുന്നു. അഖിൽമാരാർക്ക് എതിരാളികളില്ലാത്തൊന്നും അല്ല വിഷയം. അഖിൽമാരാർക്ക് എതിരാളികളുണ്ടായിരുന്നു. സാഗർ നല്ലൊരു എതിരാളിയായിരുന്നു, യുനൈസ് എതിരാളിയായിരുന്നു, ശോഭ സൂപ്പർ എതിരാളിയായിരുന്നു. പിന്നെ റിനോഷാണ് ഏറ്റവും കട്ടക്ക് നിന്നൊരു എതിരാളി. പക്ഷേ അവസാനം നമ്മൾ ഒരു ഇതിനകത്തേക്ക് ബിഗ് ബോസിലേക്ക് പോകുന്ന ആദ്യത്തെ ഒരു ആഴ്ച രണ്ടാഴ്ച മാത്രമല്ല ഇതിനകത്തൊരു അഡ്ജസ്റ്റ്മെൻറ്റ് പ്രോബ്ലംസ് വരുന്നത്. പുറത്തുനിന്ന് അകത്തേക്ക് വരുമ്പോഴുള്ളൊരു അഡ്ജസ്റ്റ്മെൻറ്റ് പ്രോബ്ലംസ് ഉണ്ട് എല്ലാവർക്കും. ആ സാഹചര്യത്തിൽ പൊരുത്തപ്പെടാൻ വേണ്ടി വരുന്ന സമയം. പക്ഷെ അത് കഴിഞ്ഞിട്ടും ഈ ഒരു സാഹചര്യത്തിലേക്ക് മനസ്സ് ടോളറേറ്റ് ചെയ്യാൻ കാര്യം ഓരോ ദിവസവും ഓരോ ഗെയിമാണ്. ഓരോ ആൾക്കാർ പോകുന്നതനുസരിച്ചിട്ട് നമ്മുടേതായിട്ടുള്ള കംഫർട്ട് സോൺ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ആൾക്കാർ ഇതിനകത്ത് എലിമിനേറ്റ് ചെയ്യുന്നതനുസരിച്ചിട്ട് നമ്മുടെ കംഫർട്ട് സോൺ മാറും. നമ്മൾ പക്ക ഒറ്റയ്ക്കപ്പെട്ട് പോവാം. സ്റ്റിൽ ഗെയിം is there. നമുക്ക് ഗെയിമിൽ പങ്കെടുക്കാണ്ടിരിക്കാൻ പറ്റത്തില്ല, നമുക്ക് ആ സാഹചര്യമായിട്ട് ജീവിച്ച് പോകാണ്ടിരിക്കാൻ പറ്റത്തില്ല. മനസ്സും ശരീരമൊന്നും എല്ലാത്തിനും കറക്റ്റായിട്ട് വരണമെന്നില്ല. അസുഖങ്ങൾ വരാം ഈ സാഹചര്യങ്ങൾ മാറുമ്പോൾ. മനസ്സ് ഡൗൺ ആണെങ്കിൽ ചിലപ്പോൾ അസുഖങ്ങളും വരാം. അപ്പോൾ എല്ലാ പ്രാവശ്യം മിക്കവാറും 90 ദിവസം ഷോ ആണെങ്കിൽ 89-ാമത്തെ ദിവസം പോലും ചില കണ്ടസ്റ്റൻസ് എനിക്ക് ഇവിടുന്ന് കിറ്റാവണമെന്ന് പറഞ്ഞെന്ന് വരാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ആ സാഹചര്യങ്ങൾ പോകുന്നത്. നമ്മളതിന് മനസ്സിലാക്കാണ്ടിരുന്നിട്ട് കാര്യമില്ല. നമ്മളത് ഗെയിമിൻ്റെ പ്ലാനായിട്ടൊക്കെ കണക്ക് കൂട്ടിയിട്ടും കാര്യമൊന്നുമില്ല. കാര്യം ഇവരനുഭവിക്കുന്ന ഒരു മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇതൊക്കെ തന്നെയാണ് അവിടെ. അപ്പോൾ റിനോഷ് കഴിഞ്ഞ പ്രാവശ്യം അത് തന്നെയാണ്. റിനോഷ് അവസാനമൊക്കെ ആയപ്പോൾ എനിക്ക് പോയാൽ മതി എന്നുള്ള രീതിയിലൊക്കെ, കാര്യം അത്രയും പിടിച്ചിരുന്ന ആൾക്കാർ ഒരിക്കലും അങ്ങനെ ഒരു മൈൻഡിൽ വരികയില്ലെന്നൊക്കെയാണ് പ്രേക്ഷകരുടെ വിചാരം. അങ്ങനെയൊന്നുമല്ല, ആ സാഹചര്യം അവിടെ അങ്ങനെയായിരുന്നു. ആ സമയത്ത് അവർ അഭിമുഖീകരിച്ച കാര്യങ്ങളും അവരുടെ ഹെൽത്ത് ഇഷ്യൂസും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഈവൻ അഖിൽമാരാർ, വിന്നറായ അഖിൽമാരാർ എത്രയോ വട്ടം പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് അതിൻ്റെ സാഹചര്യങ്ങൾ വരുന്നത്. അപ്പോൾ റിനോഷ് അവസാന നിമിഷം പോയത് അദ്ദേഹത്തിന് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായതൊക്കെ അഖിൽമാരാർ ഈസിയായിട്ട് വിജയിക്കാനൊരു കാരണം, അല്ലെങ്കിൽ റിനോഷിന് നല്ല ഒരു പ്രേക്ഷക പിന്തുണ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയും കൂടിയായിരുന്നു. പിന്നെ ബാക്കി സെയിം സോണിൽ കളിച്ച ആൾക്കാരൊക്കെയാണ് മിഥുനൊക്കെ. മിഥുനൊക്കെ വെറുതെ നിന്നേ ഉള്ളൂ. അതേപോലെയൊക്കെ തന്നെയാണ് ഇപ്പോൾ ഇവിടെ കുറച്ച് പേര് നിന്ന് കളിക്കുന്നത്. അത് അവർക്ക് അവരുടെ പ്രൊഫഷണൽ മേഖല, പ്രൊഫഷണൽ ഫീൽഡിൽ അവർക്ക് സ്കിൽഡായിരിക്കാം. പക്ഷേ ബിഗ് ബോസിൻ്റെതായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വരുമ്പോൾ അതിൻ്റെതായ ഗെയിം സ്ട്രാറ്റജി കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർക്ക് അതിനോട് ഇതുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റാത്ത സാഹചര്യങ്ങളാണ്. അല്ലെങ്കിൽ ഇതിനെ മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ ഇതിനെ മനസ്സിലാക്കിയാലും അതിനനുസരിച്ച് അഡാപ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ചേഞ്ചസ് ഫ്ലെക്സിബിലിറ്റി കൊണ്ടുവരാൻ അവർക്ക് താല്പര്യ ആൾക്കാരാണ് കൂടുതലായിട്ടും നമ്മളിവിടെ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആണ് അവസാനമൊക്കെ ആകുമ്പോൾ ഒന്നോ രണ്ടോ കണ്ടസ്റ്റൻസിനെയൊക്കെ ശരിക്കും നമ്മൾ വ്യക്തമായിട്ട് ഇതിനകത്ത് ഇതിനെ പറ്റിയ ആൾക്കാരാണെന്ന് പറയാറുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇപ്പോൾ രതീഷ് പോവുകയാണെങ്കിലും ആദ്യമൊക്കെ പറഞ്ഞു വിടാണ്ടിരിക്കുകയാണ് ഏറ്റവും നല്ലത്. കാര്യം ഇവിടെ നിലവിൽ വേറെ ആരുമില്ല. ബാക്കിയൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഓരോ ആൾക്കാരൊക്കെ ഓരോ ഗെയിമിനനുസരിച്ച് ഓരോ സാഹചര്യം മാറുന്നതനുസരിച്ചിട്ടൊക്കെ അവരുടെ ഗെയിം സ്ട്രാറ്റജി അല്ലെങ്കിൽ കോമ്പറ്റീഷൻ മൈൻഡിലേക്ക് തിരിച്ചു വരാം. നിലവിൽ രതീഷിനെ പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ പെട്ടുപോകും, മൊത്തത്തിൽ കുളവാണ്. ഓക്കെ, സിജോയ്ക്ക് എതിരാളി ഇല്ലാണ്ട് വരും. Bigg Boss don't do. <laughs>